കപ്പിൽ ജസ്റ്റ് ഒന്ന് വെള്ളം ഒഴിച്ചെടുക്കുക. എന്നിട്ട് ഇതിന്റെ മുകളിലായിട്ട് കോഴിമുട്ട വെച്ച് കൊടുക്കുക. കൂടുതൽ കോഴിമുട്ട വെക്കുകയെന്നുണ്ടെങ്കിൽ ഒരു സൈഡിൽ ഗ്യാപ്പ് ഇട്ടിട്ട് തിരിക്കാൻ വേണ്ടിയിട്ട് ഉള്ള പാകത്തിന് വെച്ച് കൊടുക്കുക. കുറച്ച് കോഴിമുട്ട മാത്രമാണ് വെക്കുന്നെങ്കിൽ സെൻട്രലായിട്ട് വെക്കുക. ഒരു ദിവസം കഴിഞ്ഞതിന് ശേഷം ജസ്റ്റ് എല്ലാ കോഴിമുട്ടകളും കയ്യിൽ തട്ടിയ രീതിയിൽ ചെറുതായിട്ടൊന്ന് തിരിച്ച് വെച്ചെടുക്കുക. ഒരു ദിവസം ഒരു 2 നേരം രാവിലെ വൈകുന്നേരത്തെ ജസ്റ്റ് ഒന്ന് ഇങ്ങനെ തിരിച്ച് കൊടുത്താൽ മതി. എല്ലാ കോഴിമുട്ട കയ്യിൽ തട്ടിയ രീതിയിൽ ചെറുതായിട്ടൊന്ന് തിരിച്ച് വെച്ച് കൊടുക്കുക. ഒരാഴ്ച കഴിഞ്ഞതിന് ശേഷം നമ്മൾ കോഴിമുട്ട ടെസ്റ്റ് ചെയ്യാം, കുഞ്ഞുണ്ടോ എന്ന് ടെസ്റ്റ് ചെയ്യാം. അപ്പോൾ നമ്മൾ ജസ്റ്റ് മൊബൈലിന്റെ ഫ്ലാഷ് ഒന്ന് ഓൺ ആക്കിയതിന് ശേഷം കോഴിമുട്ട ജസ്റ്റ് ഒന്ന് ചെരിച്ച് വെച്ചിട്ട് നോക്കുമ്പോൾ നമുക്ക് കറക്റ്റായിട്ട് നരമ്പ് കാണാം. ഇനി നരമ്പില്ലാത്തതാണെന്നുണ്ടെങ്കിൽ നമുക്ക് അതിൽ നിന്ന് കോഴിമുട്ട ഒഴിവാക്കാം.